ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കോണ് വെച്ചിട്ടൊരു അടിപൊളി സാലഡ് ഉണ്ടാക്കിയാലോ? കോണ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാലഡാണിത്. കോണും കുറച്ച് വെജിറ്റബിൾസും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാലഡാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വൈകുന്നേരമോ ഉച്ചയ്ക്കോ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സാലഡാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് കോണാണ് എടുത്തിരിക്കുന്നത്. ഇത് വേവിച്ച കോണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് ചേർക്കാനായിട്ട് ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ ഇത്രയും മാത്രം മതിയേ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ടൊരു ചെറിയ പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് മെൽറ്റായി വന്നപ്പോഴത്തേലും അതിലോട്ട് നമ്മളെടുത്ത് വെച്ച നമ്മുടെ കോൺ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ആ പാകത്തിനുള്ള എരിവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് എരിവൊന്നും വേണ്ട. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എരിവും ഉപ്പും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് എപ്പോഴും നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും ക്യാപ്സിക്കും സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാമേ. ചെറിയ തീയിലിട്ട് വഴറ്റിയാൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് വൈകുന്നേരത്താണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇപ്പോൾ കോണൊക്കെ നമുക്ക് വേവിച്ച് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ, സ്വീറ്റ് കോണൊക്കെ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആവി കയറ്റി നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ നമുക്ക് സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കുക. കുറച്ച് വെജിറ്റബിൾസ് കൂടെ അരിഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എളുപ്പമല്ലേ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറും വണ്ണവും പെട്ടെന്ന് കുറയും. കാരണം സാലഡ് കഴിച്ചാൽ നമ്മുടെ വണ്ണം പെട്ടെന്ന് കുറയും. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ പറയാം, പെട്ടെന്ന് വണ്ണമൊക്കെ കുറയും. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പം കുറച്ച് പേരെങ്കിലും വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സാലഡൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ പെട്ടെന്ന് വണ്ണവും വയറൊക്കെ കുറയും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട. ഒരിത്തിരി ഒരു വെള്ളം പോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഡ്രൈ, ഒരുപാടങ്ങ് ഡ്രൈ ആക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇരുന്നാൽ മതി. ഒരു എന്താ പറയുന്നത്, ഒരു കുഴഞ്ഞ പരുവത്തിൽ. അതാണ് അതിൻ്റെ ഒരു പാകം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.